അള്ളാഹുവിന്റെ ഔലിയാക്കൾ, ആരിഫീങ്ങൾ, സ്വാലിഹീങ്ങൾ, മഹത്തുക്കൾ, അവരെ അനുസ്മരിക്കുക, ഓർക്കുക, പ്രകീർത്തിക്കുക, ഭക്ഷണം നൽകുക, അനുസ്മരണ സമ്മേളനങ്ങൾ നടത്തുക, ഇതെല്ലാം ആരാധനകളിൽ അതിപ്രധാനമായ ആരാധനയാണ്. മഹാനായ ഇമാം യാഫി റളിയല്ലാഹു തആല തങ്ങൾ റൗളുർ റയാഹീനിൽ പറഞ്ഞൊരു സംഭവം ഓർക്കുകയാണ്. മഹാനായ അഷൈഖുൽ ആരിഫ് അബുൽ ഫവാരിസ് ഷാഹിബ്നു ഷുജാഉൽ കിർമാനി റളിയല്ലാഹു തആല തങ്ങൾ പറയുന്നു, മാ തഅബ്ബദ മുതഅബ്ബിദുൻ ബി അക്തറ മിന തഹബ്ബുബി ഇലാ ഔലിയാ ഇല്ലാഹി തആല ലിഅന്ന മഹബ്ബത ഔലിയാ ഇല്ലാഹി തആല ദലീലുൻ അലാ മഹബ്ബത്തില്ലാഹി അസ്സ വജൽ. മാ തഅബ്ബദ മുതഅബ്ബിദുൻ ബി അക്തറ മിന തഹബ്ബുബി ഇലാ ഔലിയാ ഇല്ലാഹി തആല. ലോകത്ത് ഒരാരാധകനും ഒരാബിദും അള്ളാഹു താല അള്ളാഹു താലായുടെ ഔലിയാക്കൾ, ആരിഫീങ്ങൾ, സ്വാലിഹീങ്ങളെ മഹബ്ബത്ത് വെക്കുന്നതിനേക്കാൾ കൂടുതൽ വലിയൊരു ഇബാദത്ത് ലോകത്ത് കാണാനേ കഴിയില്ല. എല്ലാ ഇബാദത്തുകളുടെയും അടിത്തറയാണ്, ഫൗണ്ടേഷനാണ് മഹബ്ബത്ത്. അത് ഹുബ്ബുല്ലാഹി ഹുബ്ബു റസൂലിഹി, അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിച്ച, അവർക്ക് സമർപ്പിച്ച ശുഹദാക്കൾ, ഔലിയാക്കൾ, ആരിഫീങ്ങൾ, സ്വാലിഹീങ്ങൾ, അവരെ പ്രിയം വെക്കുക എന്നത്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ, ആരിഫീങ്ങളെ, സ്വാലിഹീങ്ങളെ പ്രിയം വെക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അള്ളാഹുവിനോട് മഹബത്തില്ല എന്നാണ്. അള്ളാഹുവിന് മഹബത്തില്ല ഞാൻ റസൂലിനോട് മഹബത്തുണ്ടാകൂല. ലിഅന്ന മഹബ്ബത്ത് ഔലിയാ ഇല്ലാഹി തആല ദലീലുൻ അലാ മഹബ്ബത്തില്ലാഹി അസ്സ വജൽ. മഹാനായ അശൈഖുൽ ആരിഫ് അശൈഖുൽ ആരിഫ് അബുൽ ഫവാരിസ് ഷാഹ് ഷാഹിബ്നു സുജാ റളിയല്ലാഹു തആല തങ്ങൾ എഴുന്നൂറ് കൊല്ലം മുമ്പ് ജീവിച്ച വലിയ മഹാനാണ്. മഹാനവൾ പറയുകയാണ്, ലിഅന്ന മഹബ്ബത്ത് ഔലിയാ ഇല്ലാഹി തആല ദലീലുൻ അലാ മഹബ്ബത്തില്ലാഹി അസ്സ വജൽ. അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ പ്രിയം വെക്കുക എന്നത് അള്ളാഹുവിനെ പ്രിയം വെക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വ്യക്തമായ തെളിവാണ്. എന്നെ പ്രിയം വെച്ചോ, ഞാൻ പ്രിയം വെക്കുന്നതിനെ പ്രിയം വെക്കണം. അതുകൊണ്ടല്ലേ ഇന്ന് ജീവിച്ചിരിക്കുന്ന എല്ലാ വിഭാഗം ആളു ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഒരുപോലെ സമ്മതിക്കുന്ന വസ്തുതയല്ലേ അവരുടെ ഭാര്യയെ സ്നേഹിക്കുമ്പോൾ ഭാര്യയുടെ ഉപ്പയും ഉമ്മയെയും ഭാര്യ ജ്യേഷ്ഠത്തെയും അനുജത്തിയെയും ഭാര്യ കുടുംബത്തെയും പ്രിയം വെക്കുന്നത്. എൻ്റെ മരുമകനെ ഞാൻ സ്നേഹിക്കുമ്പോൾ മരുമകൻ്റെ ജ്യേഷ്ഠനെയും അനുജനെയും മരുമകൻ്റെ വാപ്പയും ഉപ്പയെയും എൻ്റെ കല്യാണത്തിന് വിളിക്കേണ്ടി വരുന്നത്. ലോക്ക്ഡൗൺ സമയത്ത് കല്യാണം എത്ര ചെറുതാക്കിയാലും മരുമകനെ വിളിക്കുന്നു, മരുമകൻ്റെ വാപ്പനെ വിളിക്കുന്നില്ല, ഉമ്മനെ വിളിക്കുന്നില്ല. അങ്ങനെ ആരെങ്കിലും കല്യാണം നടത്തുമോ? മരുമകനെ സ്നേഹിക്കുന്നുവെങ്കിൽ മരുമകനെ സ്നേഹിക്കുന്ന ഉമ്മയും ഉപ്പയും. ഉദാഹരണത്തിന് ലോക്ക്ഡൗൺ സമയത്ത് കല്യാണം അൻപത് ആളുകൾ പരിമിതപ്പെടുത്തുമ്പോൾ എൻ്റെ ജ്യേഷ്ഠനനുജന്മാരെ ഞാൻ കാണുന്ന സ്ഥാനം എൻ്റെ മരുമകനെ അല്ലെങ്കിൽ എൻ്റെ മരുമകളുടെ ഉമ്മ ഉപ്പ. അപ്പോൾ ഒരാളെ മഹബത്ത് വെച്ചാൽ ആ മഹബത്ത് വെക്കുന്നവരെ മഹബത്ത് വെക്കുക എന്നുള്ളത് മഹബത്തിൻ്റെ അടയാളമാണ്. ഇതുകൊണ്ടാണ് എന്ന മഹബത്ത് ഔലിയ ഇല്ലാഹി തആല ദലീലുൻ അലാ മഹബത്തില്ലാഹി അസ്സ.